എനിക്ക് സമ്മതമാണ് നീരു. വിച്ചേട്ടന്റെ പാതിയാവാൻ എനിക്ക് സമ്മതം. വിതുമ്പുന്ന അധരങ്ങൾ അവൾക്ക് മുന്നിൽ മറച്ചു പിടിക്കാനൊരു ശ്രമം നടത്തിയിരുന്നെങ്കിലും സാധിച്ചിരുന്നില്ല. എങ്ങനെയാണ് സാധിക്കുന്നത്? കൂട്ടുകാരിയേക്കാൾ കൂടപ്പിറപ്പായിരുന്നവളല്ലേ? നീരുവിന്റെ ചുണ്ടിൽ മായാത്തൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അറിയാം വസു, എനിക്ക് മുന്നിലാണോ നിന്റെ അഭിനയം? എനിക്ക് വേണ്ടിയാണിതെന്ന് നന്നായി അറിയാം. പക്ഷെ ഞാൻ ഒരിക്കലും നിന്റെ ഈ തീരുമാനത്തെ എതിർക്കില്ല. കാരണം ഇതാണ് ശരി. ഏട്ടനെ അടുത്തറിയാൻ നിനക്ക് സമയമുണ്ട് വസു. ആ സ്നേഹം നീ സ്വയം തിരിച്ചറിയുന്നിടത്താ ഏട്ടന്റെ പ്രണയത്തിനും കാത്തിരിപ്പിനും അർത്ഥമുണ്ടാകുന്നത്. അമ്മയും വാത്സല്യത്തോടെ തഴുകിയിരുന്നു. അമ്മയുടെയും നീരുവിന്റെയും ഉള്ളിൽ വിരിയുന്ന പ്രതീക്ഷ കെടുത്താൻ തോന്നിയിരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും അമ്മയും നീരുവും വിച്ചേട്ടനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഞെട്ടലോടെയാണ് അതൊക്കെ കേട്ടു നിന്നതെന്ന് തോന്നിയിരുന്നു. ഒരുപാട് തവണ തന്നോട് തനിച്ചൊന്ന് സംസാരിക്കാൻ വിച്ചേട്ടൻ ശ്രമിച്ചിരുന്നെങ്കിലും സ്വയം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഒരിക്കലും തനിക്ക് അദ്ദേഹത്തോട് പ്രണയമില്ല. പക്ഷേ ഒരുപാട് ആരാധനയും ബഹുമാനവും കടപ്പാടുമുണ്ട്. എന്റെ മോളെ ഒരു അച്ഛന്റെ കുറവറിയിക്കാത്തതിന്, തന്നിലെ സ്ത്രീയെ ബഹുമാനിക്കുന്നതിന്. പിന്നെ എന്തിനാണ് ഈ തീരുമാനമെടുത്തത്? അതെ, നീരുവിന് വേണ്ടി, അവളുടെ ജീവിതത്തിന് വേണ്ടി. തന്റെ അഭിപ്രായം മുൻനിർത്തി അമ്പലത്തിൽ വെച്ച് വളരെ ചെറിയ ചടങ്ങുകളോടെ താലികെട്ട് അവസാനിച്ചിരുന്നു. ചത്ത മനസ്സോടെയാണ് നിന്നുകൊടുത്തത്. ചെയ്യുന്നത് ശരിയാണോ എന്നറിയില്ലെങ്കിലും ഓരോ നിമിഷങ്ങളിലും അനന്തേട്ടനോട് മാപ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. നെഞ്ചിലെ താലിമാലയിലേക്ക് നോക്കിയതേയില്ല. ഒരുപക്ഷെ അതെന്നെ നോക്കി കളിയാക്കിയാലോ? വിച്ചേട്ടന്റെയും മുഖത്തൊരു തെളിച്ചം കണ്ടില്ല. കുഞ്ഞിപ്പെണ്ണിന് കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിലും നീരുവിനോട് കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ ചോദിക്കുന്നത് കേട്ടു. വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറുമ്പോഴും പുതുമയൊന്നും തോന്നിയിരുന്നില്ല. ഉള്ളാകെ നീറുക മാത്രം. തനിക്കും മോൾക്കുമായി നൽകിയിരുന്ന റൂമിൽ നിന്നും വിച്ചേട്ടന്റെ മുറിയിലേക്കൊരു കൂടുമാറ്റം, അത്രമാത്രമായിരുന്നു വ്യത്യാസം. വസു, മോളെവിടെ? മുറിയിൽ ആലോചനയോടെ ഇരിക്കുമ്പോഴാണ് വിച്ചേട്ടന്റെ ചോദ്യം ഉയർന്നത്. ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേറ്റു. മോള് നീരുവിന്റെ കൂടെ ഉണ്ട്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ഇടർച്ചയോടെ പറഞ്ഞവസാനിച്ച് മുന്നിലേക്ക് നടന്നെങ്കിലും കയ്യിലൊരു പിടി വീണിരുന്നു. കണ്ണുകളുയർത്തി ഒരു നിമിഷം ആ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ കാണുന്ന വേദനയും വിഷാദവും തന്നെ കൊത്തി വലിക്കും പോലെ തോന്നിയതും നോട്ടം മാറ്റിയിരുന്നു. പേടിയാണോ തനിക്കെന്നെ? ഒരിക്കലും എന്നെ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കില്ല. അനന്തനെ മറന്ന് പെട്ടെന്ന് പുതിയൊരു ജീവിതം തനിക്കും പറ്റില്ലെന്നറിയാം. ഈ തീരുമാനമെടുത്തത് നീരുവിന് വേണ്ടിയല്ലേ? ഒരുറപ്പ് ഞാൻ തനിക്ക് തരാം. നീരുവിനെ നല്ലൊരുവിന് കൈപിടിച്ചു കൊടുത്ത് കൃത്യം 6 മാസങ്ങൾക്ക് ശേഷം നമുക്ക് ഈ നാടകം അവസാനിപ്പിക്കാം. എന്നിൽ നിന്നൊരു സ്വാതന്ത്ര്യം ഞാൻ തന്നെ മേടിച്ചു തരും. വെറുത്തോളൂ, പക്ഷേ എന്നെ ഒഴിഞ്ഞു മാറി നടക്കരുത്.
വിച്ചുവിൻ്റെ വാക്കുകൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു. റൂം വിട്ടകലുമ്പോഴേക്കും ഒരു വിങ്ങലോടെ അവൾ വെച്ചിരുന്നു പോയി. അച്ഛേ, അമ്മൂട്ടി എപ്പോഴാ വരുന്നേ? വിച്ചുവിൻ്റെ മടിയിലിരുന്ന് അമ്മൂട്ടി കൊഞ്ചലോടെ ചോദിച്ചതും കാര്യം മനസ്സിലാവാതെ വിച്ചു അവളെയും നീരുവിനെയും ഒരു നിമിഷം നോക്കി. എവിടെ വരുന്ന കാര്യമാടാ പൊന്നെ? അവളുടെ താടി പിടിച്ച് കുലുക്കി അവൻ ചോദിച്ചതും അമ്മൂട്ടി ചൂണ്ടുവിരൽ താടിയിലൂന്നി ആലോചനയോടിരുന്നു. അവളുടെ ഭാവം കണ്ട് വിച്ചുവിൻ്റെയും നീരുവിൻ്റെയും ചുണ്ടിൽ പുഞ്ചിരി വിടർന്നിരുന്നു. അതില്ലേ അച്ഛേ, ആൻറ്റി പറയാ അമ്മൂട്ടി ഉണ്ടാവാനാ അമ്മേനെ അച്ഛ കെട്ടിയേന്ന്. ഇനി അമ്മൂട്ടി എപ്പോഴാ അച്ഛ വരുന്നേ? നിഷ്കളങ്കമായവൾ ചോദിച്ചതും വിച്ചു നീരുവിനെ നോക്കി പേടിപ്പിച്ചു. അമ്മൂട്ടിയുടെ എല്ലാ ചോദ്യങ്ങൾക്കും തൻ്റെ കയ്യിൽ ഉത്തരമുള്ളതാണ്. എന്തു മറുപടി കൊടുക്കുമെന്നറിയാതെ അവൻ ഒരു നിമിഷം പതറിയിരുന്നു. പറയച്ചേ. അതോ അമ്മൂട്ടി നേരത്തെ ഉണ്ടായല്ലോടാ കണ്ണാ. അമ്മൂട്ടി താമസിച്ചുണ്ടായ അമ്മൂട്ടിക്ക് അച്ഛയുടെ അമ്മയുടെ സ്നേഹം കുറച്ചല്ലേ കിട്ടൂ. അപ്പം അമ്പൂട്ടി പറഞ്ഞു അമ്മൂട്ടിയെ നേരത്തെ ഇങ്ങ് തരുവാണെന്ന്. അപ്പം ഞങ്ങളുടെ പിടിക്കൂശിന് ഒത്തിരി സ്നേഹിക്കാലോ അച്ഛയ്ക്ക്. അവൻ കുഞ്ഞു വയറിൽ ഇക്കിളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അമ്മൂട്ടി കൈ കൊട്ടിക്കൊണ്ട് കുടുകുടെ ചിരിച്ചു. അവളുടെ കളിചിരികൾ കേട്ടാണ് വസു ഹാളിലേക്ക് വന്നത്. കണ്ണെടുക്കാതെ ആ അച്ഛൻ്റെയും മകളുടെയും സ്നേഹം അവൾ ഒരു നിമിഷം പരസ്പരം മറന്ന് ആസ്വദിച്ച് നിന്നുപോയി. അവരുടെ പുഞ്ചിരി അധികം വൈകാതെ അവളിലേക്കും പടരുന്നത് നീരു പ്രതീക്ഷയോടും ആശ്വാസത്തോടും ശ്രദ്ധിച്ചിരുന്നു. അധികം താമസിക്കാതെ നീരുവിൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. കോളേജിൽ സൂപ്പർ സീനിയറായി പഠിച്ച ആദർശാണ് വരൻ. ആളിപ്പോൾ കോളേജ് ലെക്ചറാണ്. എന്തിനും ഏതിനും വിച്ചേട്ടനായിരുന്നു ഓടി നടന്നത്. ഒരേട്ടനേക്കാൾ അച്ഛനെ പോലെ. അത്ഭുതത്തോടെയാണ് കണ്ടു നിന്നത്. എല്ലാവരിലും നീരുവിനൊരു നല്ല ജീവിതം കിട്ടിയ സന്തോഷമായിരുന്നെങ്കിൽ വിച്ചേട്ടനുള്ളിൽ കൂടപ്പിറപ്പിനെ പിരിയേണ്ടി വരുമല്ലോ എന്നുള്ള വേദനയായിരുന്നു. എല്ലാവർക്കും മുന്നിൽ കളിച്ചിരികളോടെ നിന്നെങ്കിലും നീരുവിൻ്റെ ഉള്ളം നീറുന്നത് വസു അറിഞ്ഞിരുന്നു. അമ്മൂട്ടിയെ എല്ലാവർക്കും മുന്നിൽ സ്വന്തം മോളെന്ന് പരിചയപ്പെടുത്തുന്ന വിച്ചേട്ടൻ വീണ്ടും ഒരു അത്ഭുതമാവുകയായിരുന്നു. ചുറ്റുമുള്ളവർ വിച്ചേട്ടനോടുള്ള ബഹുമാനവും സ്നേഹവും ഭാര്യ എന്ന നിലയിൽ തന്നിലേക്കും പകരുമ്പോൾ എന്തെന്നില്ലാത്തൊരു കൗതുകം തോന്നിയിരുന്നു. സർവാഭരണ വിഭൂഷിതയായി മണ്ഡപത്തിൽ നിറപുഞ്ചിരിയോടെ ഇരിക്കുന്ന വസുവിനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കാണുന്ന വിച്ചേട്ടനിൽ ഒരച്ഛൻ്റെ ഭാവമായിരുന്നു. എത്ര ഭാഗ്യവതിയാണിവളെന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഏട്ടനിൽ നിന്ന് തന്നെ അച്ഛൻ്റെ വാത്സല്യവും അനുഭവിച്ചവൾ. ആദർശിൻ്റെ വലത് കൈയിലേക്ക് ഇടത് കൈ കോർത്ത് നീരു പടിയിറങ്ങുമ്പോൾ ആ കാഴ്ചയിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ ഓരോ തിരക്കുകൾ അഭിനയിക്കുന്ന വിച്ചേട്ടന് പിന്നാലെ തൻ്റെ കണ്ണുകളും പാഞ്ഞിരുന്നു. പ്രതീക്ഷയോടെ നാലുപാടും സഞ്ചരിക്കുന്ന നീരുവിൻ്റെ മിഴികൾ പിന്നിലായി നിന്നിരുന്ന വിച്ചേട്ടനിലുടക്കിയതും എല്ലാവരെയും തട്ടിമാറ്റിയവൾ ആ നെഞ്ചിലേക്ക് വിങ്ങലോടെ വീണിരുന്നു. അല്ലെങ്കിലും ഇങ്ങനെയൊരു നിമിഷം ഏതൊരേട്ടനാണ് സഹിക്കാൻ പറ്റുന്നത്? നെഞ്ചു വിങ്ങുന്ന വേദനയോടെയല്ലേ അവളെ യാത്രയാക്കുന്നത്. തനിച്ചെന്ന് തോന്നിയ നിമിഷങ്ങളിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് വീര്യം കത്തിച്ചു തന്നവൻ്റെ കുടക്കീഴിൽ നിന്നൊരു മാറ്റം.
തനിച്ചാക്കല്ലേടി എൻ്റെ ഏട്ടനെ, നിന്നെ ഏൽപ്പിച്ച് പോകുക. ഞാൻ ജീവനോടുള്ളിടത്തോളം ആ കണ്ണുനീര് കാണാൻ ആഗ്രഹിക്കാത്തോണ്ടാ മോളെ, വേദനിപ്പിക്കല്ലേടി. തൻ്റെ കൈ പിടിച്ചുകൊണ്ടവൾ അപേക്ഷയോടെ പറഞ്ഞതും നെഞ്ചൊന്ന് നീറിയിരുന്നു. പുഞ്ചിരിയോടെ അവളുടെ കൈകളിൽ പിടിമുറുക്കുമ്പം ആശ്വാസത്തോടെ ആ കണ്ണുകൾ നിറയുന്നത് തന്നിലും പുഞ്ചിരി വിടർത്തിയിരുന്നു. നീര് പോയതും ആകെ വീടൊന്നുറങ്ങിയ പോലെയായിരുന്നു. അമ്മൂട്ടിയുടെ പൊട്ടിച്ചിരികളും വിച്ചേട്ടൻ്റെ കളിച്ചിരികളും നിറഞ്ഞതോടെ നീരുവിൻ്റെ കൂടുമാറ്റം നൽകിയ വേദന ഏറെക്കുറെ ശമിച്ചിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടിരുന്നു. തേടി വന്ന കാഴ്ചകളും അറിവുകളുമെല്ലാം അത്ഭുതം തന്നെയായിരുന്നു. നാട്ടിലെ ക്ലിനിക്കിൽ ജോലി നോക്കുന്ന ഉയർന്നവനോ താഴ്ന്നവനോ എന്ന് നോക്കാതെ എല്ലാവർക്കും സേവനം ചെയ്യുന്ന വിച്ചേട്ടൻ നാട്ടിലുള്ളവരുടെ കണ്ണിലുണ്ണിയായിരുന്നു. ഡോക്ടർ മാത്രമല്ല, തോട്ടത്തിൽ കൃഷിയിറക്കുന്ന കർഷകനായും നാട്ടുകാർക്കും നാടിനും വേണ്ടപ്പെട്ടവനായും ഓരോ നിമിഷവും അയാൾ മാറിയിരുന്നു. അപ്പോഴും അവരിലൊരാളായി മാത്രം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വം. സ്വത്തുക്കൾ ഒരുപാടുണ്ടെങ്കിലും ആ ഭാവമൊന്നുമില്ലാതെ സാധാരണയൊരു ചെറുപ്പക്കാരൻ. അമ്മയ്ക്ക് മകനും കൂട്ടുകാരനും തൻ്റെ മകൾക്ക് പിതൃസ്നേഹം പകർന്നു കൊടുക്കുന്നവനും. ഓരോ നിമിഷവും മനസ്സ് സ്വയം ചോദിച്ചിരുന്നു, യഥാർത്ഥത്തിൽ ആരാണിയാൾ? ആശ്ചര്യം തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു നിരഞ്ജൻ എന്ന വ്യക്തിത്വത്തെ അറിഞ്ഞപ്പോൾ മുതൽ. എങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹത്തോട് തനിക്ക് പ്രണയമില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അനന്തേട്ടനെ കണ്ടിരുന്ന സ്വപ്നങ്ങളിൽ വേദനയോടെ തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന വിച്ചേട്ടൻ ഉള്ളിലൊരു നോവായി അവശേഷിച്ചിരുന്നു. വിശാലമായ കട്ടിലിൻ്റെ ഒരറ്റങ്ങളിൽ കിടക്കുമ്പോഴും ഒരിക്കലും അടുക്കുമോ എന്ന പ്രതീക്ഷകളില്ലാതെ ദിവസങ്ങൾ കൊഴിഞ്ഞു തുടങ്ങിയിരുന്നു. 1, 2, 3, 6, 9, 10. മേശമേലിരുന്ന് നേഴ്സറിയിൽ പഠിച്ചതൊക്കെ വിച്ചുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് അമ്മൂട്ടി. അടുക്കളയിൽ പണിയിലായിരുന്ന വസുവും അമ്മയും. അവരെ ചെറിയ രീതിയിൽ സഹായിക്കാൻ ഉള്ളിയും എടുത്തുകൊണ്ട് വന്നിരുന്നതാണ് വിച്ചു. കണ്ണു നീറാതെ ഇരിക്കാൻ പിൻചെവിയിൽ രണ്ടുള്ളിയും വെച്ചിട്ടുണ്ട്. അച്ചയുടെ പൊന്നിനെ തെറ്റല്ലോടാ കണ്ണാ. 3 കഴിഞ്ഞാണ് 4, 4 കഴിഞ്ഞ് 5 ഉണ്ട്. അച്ചയുടെ കുഞ്ഞമ്പിളി അതൊന്നും പറഞ്ഞില്ലാട്ടോ. ആ അരയുന്നതിനിടയിൽ അമ്മൂട്ടിയെ നോക്കി പറഞ്ഞതും സ്ഥാനം തെറ്റി കത്തി അവൻ്റെ കൈക്ക് കൊണ്ടിരുന്നു. വേദനയോടെ കൈ വലിച്ചൊന്ന് കുടഞ്ഞതും രക്തം തെറിച്ചിരുന്നു. തെളിഞ്ഞിരുന്ന അമ്മൂട്ടിയുടെ മുഖം ഒരു നിമിഷം കൊണ്ട് മങ്ങിയിരുന്നു. വിച്ചുവിൻ്റെ മുഖത്തെ നീറ്റൽ കണ്ടതും അമ്മൂട്ടി കുഞ്ഞു ചുണ്ടുകൾ പുറത്തേക്കുന്തി വിതുമ്പി തുടങ്ങിയിരുന്നു. അമ്മേ! അമ്മൂട്ടി ഉച്ചത്തിൽ വിളിച്ചതും അടുക്കളയിൽ പണിയിലായിരുന്ന വസു ഓടിയെത്തിയിരുന്നു. അമ്മൂട്ടി പറയുന്നതിന് മുൻപേ ചോരയൊലിക്കുന്ന വിച്ചുവിൻ്റെ കൈവിരൽ അവൾ ശ്രദ്ധിച്ചിരുന്നു. അത്യാവശ്യം ചെറിയ മുറിവെങ്കിൽ പോലും എന്തെന്നില്ലാതെ ഒരു വേദന അവളിൽ നിറഞ്ഞിരുന്നു. ഫസ്റ്റ് എയ്ഡ് ബോക്സ് അവനരികിൽ വെച്ച് അവൻ്റെ കൈ വെള്ളത്തിൽ കഴുകാൻ വന്നതും അവനൊരു പുഞ്ചിരിയോടെ തടഞ്ഞിരുന്നു.
നമ്മളേറെ സ്നേഹിക്കുന്നവർ തരുന്ന വേദനയോടും വരില്ലടോ ഇത്. താൻ ബുദ്ധിമുട്ടണ്ട, ഞാൻ ചെയ്തോളാം. വാക്കുകളിൽ പ്രതിഫലിച്ചിരുന്ന അവൻ്റെ മനസ്സ് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം തല കുനിഞ്ഞുപോയി. പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ കണ്ണുകളും നിറഞ്ഞിരുന്നു. മുറിയിലേക്ക് ചെന്ന് അനന്തേട്ടൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. അറിയില്ല അനന്തേട്ട, സഹതാപം തോന്നുന്നു എനിക്ക് ആ മനുഷ്യനോട്. ബഹുമാനവും ആരാധനയും തോന്നുന്നു. അതിലൊടുവിലൊരു പ്രണയമുണ്ടോ? ഇനിയും വേദനിപ്പിക്കുന്നത് തെറ്റാണോ? എങ്ങനെയാ ആ കാത്തിരിപ്പും പ്രണയവും കാണാതെ നടക്കുന്നത്? ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതിനേക്കാൾ വേദന എനിക്കിന്ന് തോന്നുന്നു. പറയാനന്തേട്ടാ, പഴയ ഓർമ്മകളെ മറവിയുടെ പടികുഴിയിലേക്ക് എറിഞ്ഞ് എനിക്ക് പുതിയൊരു ജീവിതം ജീവിച്ചു തുടങ്ങാനാകുമോ? മറക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ അല്പം കൂടി സമയം എനിക്ക് വേണം, അല്പം കൂടി. പിന്നീടുള്ള ദിവസങ്ങളിൽ അമ്മൂട്ടിയോടൊപ്പം അവളുടെ അച്ഛനെ അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നും വൈകുന്നേരം അമ്മൂട്ടിക്കായി കരുതുന്ന ചോക്ലേറ്റുകളുടെ മധുരം എപ്പോഴും ഒരു പുഞ്ചിരിയോടെ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. ആ മധുരത്തിൻ്റെ പാതി വിച്ചേട്ടന് വേണ്ടി അമ്മൂട്ടിയുടെ കൈകളിൽ ആരുമറിയാതെ കൊടുക്കുമ്പോൾ അറിയാതൊരു സന്തോഷം ഉള്ളിൽ നിറഞ്ഞിരുന്നു. ഇതാണ് ശരിയെന്ന് ഓരോ നിമിഷവും അനന്തേട്ടൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നെങ്കിലും തൻ്റെ മനസ്സിലെ ഈ വികാരം പ്രണയമാണോ എന്നറിഞ്ഞിരുന്നില്ല. മാസങ്ങൾ പിന്നിട്ടിരുന്നു. അപ്പോഴും മനസ്സുകൾ തമ്മിൽ രണ്ടാണെന്ന് അറിഞ്ഞിരുന്നു. പക്ഷെ ഇന്നറിയാം, വിച്ചേട്ടൻ്റെ ഈ ലോകത്ത് നിന്നും തനിക്കൊരു മടക്കമില്ലെന്ന്. തന്നെ പറയാതെ അറിയുന്ന അമ്മയും ശാന്തമാക്കുന്ന അവിടുത്തെ ചുറ്റുപാടും, എന്തിനേറെ വീട്ടിലെ കുഞ്ഞു കോഴികൾ പോലും തനിക്കിന്ന് സ്വന്തമായതുപോലെ. അതിനേക്കാളുപരി തൻ്റെ വിച്ചേട്ടൻ. ആ പ്രണയം ലഭിക്കാൻ യോഗ്യതയോ അർഹതയോ ഉള്ളവളാണോ എന്നറിയില്ല. എങ്കിലും തൻ്റെ ശ്വാസമാണ് അയാളിന്ന്. ഇനിയും വേദനിപ്പിക്കാനോ സ്വയം വേദനിക്കാനോ കഴിയുമായിരുന്നില്ല. ഒപ്പം ആ കാത്തിരിപ്പിനെ നിസ്സാരവൽക്കരിക്കാനും. 15 വർഷത്തെ വിച്ചേട്ടൻ്റെ പ്രണയം മനസ്സാൽ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരിക്കൽ പോലും പക്ഷേ തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. നാളെ മകയിരമാണ്, വിച്ചേട്ടൻ്റെ പിറന്നാൾ. തനിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം ഈ മനസ്സ് അദ്ദേഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുക മാത്രമാണ്. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഇവിടെ പിറന്നാളിന് ആഘോഷങ്ങളൊന്നുമില്ല. അമ്മൂട്ടിയുടെ പിറന്നാൾ മാത്രമാണ് വിശാലമായി ആഘോഷിക്കുന്നത്. ഒരു വയസ്സുകൂടി മരണത്തിലേക്ക് അടുക്കുന്നത് എന്തിനാ മോളെ ആഘോഷിക്കുന്നതെന്ന അമ്മയുടെ വാദം. സ്വന്തം പിറന്നാൾ വിച്ചേട്ടന് കൂടി ഓർക്കുന്നുണ്ടാവില്ല. എങ്കിലും അന്നേ ദിവസം പായസം വെക്കണമെന്ന് അമ്മയ്ക്കേറെ നിർബന്ധമുണ്ട്. രാവിലെ തന്നെ നീരു വീഡിയോ കോൾ ചെയ്തതും മോളും വിച്ചേട്ടനും ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു. അവൾക്കിപ്പോൾ വിശേഷമുണ്ട്. ഇടയ്ക്കിടെ തന്നെ വിളിച്ച് വിച്ചേട്ടൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തുന്ന നീരുവിനെ തനിക്കേറെ പരിചിതമാണ്. പിറന്നാളിന് ആദ്യ ആശംസ അറിയിച്ചത് അമ്മ തന്നെയാണ്. താൻ അപ്പോഴും പുഞ്ചിരിയോടെ നിന്നതേയുള്ളൂ. മനസ്സിൽ പെയ്തിറങ്ങുന്ന സന്തോഷത്തിന് നിമിഷങ്ങൾ ബാക്കിയെന്ന് മന്ത്രിക്കും പോലെ.
അന്നത്തെ രാത്രി തന്നെയും കാത്തെന്ന പോലെ വിച്ചേട്ടൻ മുറിക്കുള്ളിലുണ്ടായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ തനിക്ക് നേരെ നീട്ടിയ പേപ്പർ അതേ പുഞ്ചിരിയോടെ തുറന്നു നോക്കിയതും ഒരു നിമിഷം ഹൃദയം നിശ്ചലമായതുപോലെ. വിശ്വസിക്കാനാവാതെ വിച്ചേട്ടനിലേക്ക് കണ്ണുകൾ പാഞ്ഞിരുന്നു. 6 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു വസു. ഇനിയും തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. എന്നിൽ നിന്നൊരു മോചനം ആഗ്രഹിച്ച തനിക്കുള്ള ഗിഫ്റ്റ്. ഇവിടെയുള്ളവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പൊരുത്തപ്പെടാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി തന്നെ വീർപ്പ് മുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മോളെ കാണാൻ മാത്രം അനുവദിച്ചാൽ മതി. ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. താനും കൂടെ ഒപ്പിട്ടാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. അധികം വൈകാതെ തനിക്ക് എന്നിൽ നിന്നും മോചനം ലഭിക്കും. തനിക്ക് നേരെ പേന നീട്ടി പുഞ്ചിരിയോടെ പറയുന്ന വിച്ചേട്ടനെ ഞെട്ടലോടെ കേട്ടുനിന്നു. വിറ കൈകളോടെ പേന കയ്യിലായി വാങ്ങുമ്പോൾ നെഞ്ചകം ആർത്ത് കരയുന്നതറിഞ്ഞു. പുറത്തേക്ക് പെയ്യാൻ കാത്തു നിൽക്കുന്ന മിഴികളെ അടക്കി നിർത്തി മറ്റൊന്നും ചോദിക്കാതെ വിച്ചേട്ടൻ ചൂണ്ടിയെടുത്ത് ഒപ്പിട്ട് പുറത്തേക്കിറങ്ങി. പുറത്തെ ഇരുട്ടിൽ നിന്ന് വാ പൊത്തിക്കരഞ്ഞു. വിഡ്ഢിയാണ് താൻ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിഞ്ഞില്ല. സ്വാർത്ഥതയായിരുന്നു തനിക്ക്. തുറന്നു പറഞ്ഞുകൂടായിരുന്നു ഉള്ളിലെ പ്രണയം. എന്നിലേക്ക് ചൂണ്ടുന്ന ചോദ്യങ്ങളെ തലകുമ്പിട്ടല്ലാതെ നേരിടാൻ കഴിഞ്ഞില്ല. നിറഞ്ഞു വരുന്ന കണ്ണുകളെ ഒരുവിധം അടക്കി നിർത്തി ഹാളിലേക്ക് കടന്നതും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ അമ്മൂട്ടിയെ കളിപ്പിക്കുന്ന വിച്ചേട്ടനെ കണ്ടതും ചുണ്ടുകൾ വിതുമ്പിത്തുടങ്ങിയിരുന്നു. കിടക്കയിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഒരുപാട് നിമിഷങ്ങൾ. സ്വയം ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. തനിക്കും വിച്ചേട്ടനും ഇടയിലുള്ള ബന്ധങ്ങളെല്ലാം വെറുമൊരു രണ്ടൊപ്പിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. എന്തിനാണ് തനിക്ക് മാത്രം ഇത്രയും വേദന തരുന്നത്? സഹിക്കാനാകുന്നില്ല. ഒന്നുമില്ല. ഇനിയും വയ്യ. വിച്ചേട്ടനെ വിട്ടു പോകണം. വിച്ചേട്ടനും അടുത്ത് കാണും. തിരിച്ചു കിട്ടുമോ എന്നുറപ്പില്ലാതെ സ്നേഹിക്കുന്നത് എന്തിനാണ്? മനസ്സുപോലും വിച്ചേട്ടനെ ന്യായീകരിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. തോറ്റുപോയ പടയാളിയെപ്പോലെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോലും അറിഞ്ഞിരുന്നില്ല തന്നെ വേദനയോടെ നോക്കുന്ന ആ കണ്ണുകളെയും കീറിയെറിഞ്ഞ ഡൈവോഴ്സ് പേപ്പറുകളെക്കുറിച്ചും. രാവിലെ തന്നെ മോളെയും കൂട്ടി ഇറങ്ങി. 2-3 ദിവസം താമസിക്കാനാണെന്നാണ് അമ്മയോട് പറഞ്ഞത്. അമ്മൂട്ടി അവളുടെ അച്ഛനെ വിട്ടു വരാൻ സമ്മതിച്ചിരുന്നില്ലെങ്കിലും ഒരു വിധേന അവളെ കൊണ്ടുപോയി. വിച്ചേട്ടൻ്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴേ അച്ഛൻ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരുന്നു. ഒന്നും പറഞ്ഞില്ല. മൗനമായിരുന്നു. അതിനേക്കാൾ ശൂന്യതയായിരുന്നു. കളിച്ചിരികളോടെ മുത്തശ്ശനൊപ്പം നടക്കുന്ന അമ്മൂട്ടിയെ വേദനയോടെ കൂട്ടിയതേയുള്ളൂ. കളിച്ചിരികളോടെ മുത്തശ്ശനൊപ്പം നടക്കുന്ന അമ്മൂട്ടി വേദന കൂട്ടിയതേയുള്ളൂ. ആദ്യമായി പ്രണയത്തോടെ വിച്ചേട്ടൻ കെട്ടിയ താലി കയ്യിലെടുത്തു. പെയ്തിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റി അമർത്തി ചുംബിച്ചു. ഉത്സവത്തിന് തനിക്കായി മേടിച്ച കരിവളകൾ പൊട്ടിച്ചെറിഞ്ഞു. ഇതണിയാൻ മാത്രം യോഗ്യതയുള്ളവളല്ല താൻ. ഒഴിഞ്ഞു കിടന്നിരുന്ന സീമന്തരേഖ ചുവപ്പിച്ചു. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. സ്വയം ഒരു കോമാളിയാവുകയായിരുന്നു. അറിയില്ല.
തനിക്ക് കൂട്ടുനിന്ന് ശൂന്യത മാത്രമാണ്, ശൂന്യത മാത്രം. മേശയിലിരുന്ന പേപ്പർ കണ്ടതും വിച്ചു സംശയത്തോടെ അതെടുത്തു നോക്കി. ഒരു നിമിഷം ഹൃദയം പിടഞ്ഞുപോയി ആ വരികളിലൂടെ. എൻ്റെ വിച്ചേട്ടനെ അങ്ങനെ വിളിക്കാവോ? പ്രണയം, സ്നേഹം ഇവയൊക്കെ രംഗബോധമില്ലാതെ കടന്നു വരുന്നവയാ. എന്നിലേക്ക് എത്തിയപ്പോഴേക്കും വൈകിയിരുന്നു. ശൂന്യമായ മനസ്സ് എൻ്റെ പ്രണയത്തെ നഷ്ടപ്പെടുത്തി. ഒന്ന് മാത്രം, തനിക്കായി കരുതിവെച്ച സമ്മാനപ്പൊതി ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടെന്ന നെഞ്ചിൽ. എന്ത് ചെയ്യണമെന്നറിയാതെ. അത്രമാത്രം. ഒരു വേള തൻ്റെ ഹൃദയമിടിപ്പുയരുന്നതും നെഞ്ചകം വിങ്ങുന്നതും അവൻ അറിഞ്ഞു. കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വർഷങ്ങളായി താൻ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. പുറത്തേക്ക് ഓടിയിറങ്ങുമ്പോഴേക്കും അവളെ ഒരു നോക്ക് കാണാൻ മനസ്സ് വെമ്പിയിരുന്നു. കാറുകൊണ്ട് പാഞ്ഞു ചെല്ലുമ്പോഴേക്കും കണ്ടിരുന്നു മുറ്റത്ത് കളിക്കുന്ന അമ്മൂട്ടിയെ. ഓടിച്ചെന്നവളെ കോരിയെടുത്ത് കറക്കി. കുറുമ്പോടെ ഉച്ചത്തിൽ ചിരിക്കുന്നുണ്ടായിരുന്നു അവൾ. കവിളിലൊരു സ്നേഹചുംബനം നൽകി അകത്തേക്ക് കടക്കുമ്പോൾ അമ്മൂട്ടിക്കായി പാല് കൊണ്ടുവരുന്ന മുത്തശ്ശനെ കണ്ടിരുന്നു. ആഹാ, നിരഞ്ജനോ? എന്താടോ പെട്ടെന്ന്? അവിടുന്ന് വന്നപ്പം മുതൽ ഇവിടെ ഒരുത്തി വാതിലടച്ച് കുറ്റിയിട്ട് മോന്തയും വീർപ്പിച്ചിരിക്കുക. ചോദിച്ചിട്ടാണെ ഒന്നും പറയുന്നുമില്ല. അയാളത് പറഞ്ഞതും വിച്ചു അമ്മൂട്ടിയെ മുത്തശ്ശനെ ഏൽപ്പിച്ച് അകത്തേക്ക് കടന്നു. വസുവിൻ്റെ മുറി തള്ളി തുറന്നതും താലിയിൽ പിടിച്ച് മറ്റെന്തോ ആലോചിച്ചിരിക്കുന്ന അവളെയാണ് കണ്ടത്. പിന്നിലൊരടക്കം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു. കൈകെട്ടി നിന്ന് തന്നെ സാഗുതം വീക്ഷിക്കുന്ന വിച്ചുവിനെ കണ്ടതും ഒരു നിമിഷം സ്വബോധം നഷ്ടപ്പെട്ടവളെപ്പോലെ അവളൊന്ന് തരിച്ചു നിന്നു. അതേ നിമിഷം പാഞ്ഞു ചെന്ന് അവനെ വാരിപ്പുണർന്നു. അവൻ്റെ കൈകളും അവളിൽ മുറുകിയിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ഒരുപാട് നിമിഷങ്ങൾ പരസ്പരം ഇറുകെ പുണർന്നു. എന്തേ പറയാഞ്ഞേ? താടിയിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തിയതും തേങ്ങലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. മനസ്സാകെ മരവിച്ചു പോരുന്നു വിച്ചേട്ടാ. എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോയി. എല്ലാം പറയാനിരുന്നതാ. അപ്പോഴാ ഡൈവോഴ്സ് പേപ്പർ നീട്ടി. ഒരു നിമിഷം എൻ്റെ കണ്ണുകളിലെ ഭാവം എന്താ മനസ്സിലാക്കാതിരുന്ന്. ഞാൻ അന്നും ഇന്നും നിന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ വസു. ഞാൻ കീറിയെറിഞ്ഞ ഡൈവോഴ്സ് പേപ്പറിനെ കുറിച്ച് ഇപ്പോഴും നീ അറിഞ്ഞിട്ടില്ല. ഒരിറ്റ സ്നേഹമെങ്കിലും എന്നോടുണ്ടോ എന്നറിയണമായിരുന്നു. അതിനാ നിനക്ക് മുമ്പിൽ അത് നീട്ടിയത്. അതിൽ നീ ഒപ്പിട്ടപ്പം ചങ്ക് പറഞ്ഞ വേദനയായിരുന്നു പെണ്ണെ. എല്ലാം മറന്നൊരു ജീവിതം ഒരു പെണ്ണിന് സാധിക്കില്ല. എനിക്ക് വേണോ ആ പഴയ വസുവിനെ, എൻ്റെ പ്രണയത്തിന്? ഒരിക്കലും മറക്കാത്തൊരേടായി അനന്തൻ നിൻ്റെ ഉള്ളിലുണ്ടാകും. അതോടൊപ്പം എൻ്റെ പ്രണയവും.
അതോരോന്നും പുതിയ അറിവായിരുന്നു അവൾക്ക്. മനസ്സുകൊണ്ടായിരം ക്ഷമ പറഞ്ഞു. എന്തേ ഈ സ്നേഹം അറിയാൻ വൈകിയതെന്ന് ഓരോ നിമിഷവും മനസ്സ് ചോദിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ പ്രണയത്തിൻ്റെ പരിശുദ്ധിയോടെ അവളുടെ മൂർധാവിൽ അവൻ സ്നേഹത്തോടെ ചുംബിച്ചു. ആദ്യ ചുംബനം. 15 വർഷത്തെ പ്രണയത്തിൻ്റെ നിസ്വാർത്ഥമായ അടയാളം. മുത്തശ്ശ, അച്ഛാ, അമ്മച്ചി ഉമ്മ കൊടുത്തേ, അമ്മച്ചി കണ്ടേ. വാ പൊത്തിപ്പിടിച്ച് കണ്ണടച്ച് കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറയുന്ന അമ്മൂട്ടിയുടെ ശബ്ദം കേട്ടതും ഇരുവരും അടർന്നു മാറിയിരുന്നു. വസുവിൻ്റെ മുഖം നാണത്താൽ ചുവക്കുന്നത് വിച്ചു പുഞ്ചിരിയോടെ കണ്ടു നിന്നിരുന്നു. അമ്മൂട്ടിയെ പൊക്കിയെടുത്ത് വസുവിൻ്റെ കൈ പിടിച്ച് അവിടുന്ന് ഇറങ്ങുമ്പോൾ മുത്തശ്ശൻ്റെ ചുണ്ടിലും മായാത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. വിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് ആ കൈകൾ കോർത്തു പിടിച്ച് കയറുമ്പം എന്നുമില്ലാത്തൊരു പുതുമയും പ്രത്യാശയും തോന്നിയിരുന്നു. തങ്ങളെ കാത്തെന്ന പോലെ നിൽക്കുന്ന നീരുവിലും ആദർശിലും അമ്മയിലും കണ്ണുകൾ പാഞ്ഞതും ഉള്ളിലെ സന്തോഷങ്ങൾക്ക് മാറ്റേറുന്നതറിഞ്ഞിരുന്നു. വിച്ചേട്ടൻ്റെ പ്രണയാർദ്രമായ നോട്ടങ്ങൾക്ക് മുന്നിൽ നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന വസുവിനെ കണ്ടതും ഒരു നിമിഷം നീരുവിൻ്റെ കണ്ണുകൾ ഈറനായിരുന്നു. രാത്രിയുടെ യാമത്തിലെപ്പോഴും പരസ്പരം അലിഞ്ഞു ചേർന്ന നിമിഷത്തിൽ കാത്തുവെച്ചിരുന്ന പ്രണയം അവൾക്കായി പകർന്നു നൽകുമ്പോൾ അടുത്ത മുറിയിലായി ദേവിയമ്മയുടെ നെഞ്ചിൽ ചാരി ഉറങ്ങുകയായിരുന്നു അമ്മൂട്ടി. 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആണൊരുത്തൻ്റെ പ്രണയം ഇതൾ വിടർത്തിയതും നെറുകയിൽ നിന്നൊലിച്ചിറങ്ങിയ സിന്ദൂരം അവളെ പൂർണ്ണയാക്കിയിരുന്നു. പുഞ്ചിരിയോടെ അങ്ങകലെ തിളങ്ങുന്ന നക്ഷത്രത്തിനൊപ്പം ഹാളിലിരുന്ന അനന്തൻ്റെ ഫോട്ടോയ്ക്ക് പ്രത്യേകം ചൈതന്യം തെളിഞ്ഞിരുന്നു.